വഖ്ഫ് ഹിഡന് അജണ്ട നടപ്പാക്കി യോഗി സർക്കാർ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. സംസ്ഥാനത്തെ വഖ്ഫ് സ്വത്തുക്കളേറെയും അനധികൃതമെന്ന് ആരോപിച്ച് അവ സർക്കാരിലേക്ക് കണ്ടുകെട്ടാന് ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശില് നിലവിലുള്ള 1.30 ലക്ഷത്തിലധികം വഖ്ഫ് സ്വത്തുക്കളില് 2963 എണ്ണം മാത്രമാണത്രേ സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ രേഖപ്രകാരമുള്ള വഖ്ഫ് സ്വത്തുക്കള്. മോദി സർക്കാർ തിരക്കിട്ട് വഖ്ഫ് ഭേദഗതി ബിൽ പാസാക്കിയതിനു പിന്നിലെ ഹിഡന് അജണ്ടയിലേക്ക് വിരല് ചൂണ്ടുന്നതാണ് ഉത്തർപ്രദേശിലെ BJP സർക്കാരിന്റെ പുതിയ നീക്കം. സംസ്ഥാനത്തെ വഖ്ഫ് സ്വത്തുക്കളേറെയും അനധികൃതമെന്ന് ആരോപിച്ച് അവ സർക്കാരിലേക്ക് കണ്ടുകെട്ടാന് ജില്ലാ മജിസ്ട്രേറ്റുമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശില് നിലവിലുള്ള 1.30 ലക്ഷത്തിലധികം വഖ്ഫ് സ്വത്തുക്കളില് 2963 എണ്ണം മാത്രമാണത്രേ സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ രേഖപ്രകാരമുള്ള വഖ്ഫ് സ്വത്തുക്കള്. ബാക്കിയെല്ലാം സർക്കാർ ഭൂമി കയ്യേറ്റം ചെയ്തതാണെന്നാണ് സർക്കാർ വാദം. യോഗി സർക്കാരിൽ നിന്ന് ഇത്തരമൊരു നീക്കം തങ്ങൾ നേരത്തെ പ്രതീക്ഷിച്ചതാണെന്നാണ് സമാജ് വാദി പാർട്ടി നേതാവ് ഫക്രുല് ഹസന്റെ ഇതേക്കുറിച്ചുള്ള പ്രതികരണം. രാജ്യത്ത് വഖ്ഫ് സ്വത്തുക്കളുടെ പിൻബലത്തിലാണ് ആയിരക്കണക്കിനു പള്ളികളും മദ്രസകളും ഇതര ഇസ്ലാമിക സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. സ്ഥാപനങ്ങൾ പടുത്തുയർത്താനും അവയുടെ നടത്തിപ്പിനുമായി സഹൃദയരായ മുസ്ലിം സഹോദരന്മാര് ദാനം ചെയ്തതാണ് വഖ്ഫ് സ്വത്തുക്കളത്രയും. ഇവ നഷ്ടമായാൽ സ്ഥാപന നടത്തിപ്പ് അവതാളത്തിലാകുകയും രാജ്യത്ത് മുസ്ലിങ്ങളുടെ മതപരമായ, വിദ്യാഭ്യാസപരമായ പ്രവർത്തനങ്ങൾക്ക് ക്ഷീണം സംഭവിക്കുകയും ചെയ്യും. ഇതാണ് പ്രധാനമായും വഖ്ഫ് ഭേദഗതി നിയമത്തിലൂടെ BJPയും RSSും ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തല്. മുസ്ലിം ഉന്മൂലനത്തിന്റെ വളഞ്ഞ വഴിയാണിത്. വഖ്ഫിന്റെ പേരിലുള്ള അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടുകയാണ് സർക്കാർ ലക്ഷ്യമെങ്കിൽ ക്ഷേത്ര സ്വത്തുക്കളുടെയും ക്രിസ്ത്യൻ സഭകളുടെ കൈവശമുള്ള അനധികൃത സ്വത്തുക്കളുടെയും കാര്യത്തിൽ സമാനമായ നിയമനിർമ്മാണം ആവശ്യമാണ്. സർക്കാർ സ്വത്തുക്കൾ കയ്യേറി സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ നിരവധിയുണ്ട് രാജ്യത്തെമ്പാടും. ഇതുസംബന്ധിച്ച് നിരവധി കേസുകൾ കോടതികളിലെത്തിയിട്ടുണ്ട്. 2018 ഫെബ്രുവരിയിൽ മദ്രാസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിനു എതിർവശത്തെ പാളയത്തമ്മൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ദേശീയപാതയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണെന്ന് വ്യക്തമായതിനെ തുടർന്ന് അത് പൊളിച്ചു നീക്കാൻ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ദൈവിക സാന്നിധ്യത്തിന് ഒരു പ്രത്യേക സ്ഥലം ആവശ്യമില്ല. പൊതുസ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ അനുവദിക്കില്ലേ ഇന്നാണ് വിധിപ്രസ്താവത്തില് ജസ്റ്റിസുമാരായ എം വേണുഗോപാലും എസ് വൈദ്യനാഥും ഉൾപ്പെട്ട ഡിവിഷൻ ബഞ്ച് പറഞ്ഞത്. തമിഴ്നാട് കിഴക്കോട്ടൈ ശ്രീവിനായക ക്ഷേത്രം, മുത്തമ്പെട്ടി ശ്രീവിനായക ക്ഷേത്രം, മൊട്ടേക്കോട്ടൈ ക്ഷേത്രം, മാരിയമ്മന് ഭഗവതി ക്ഷേത്രങ്ങൾ എന്നിവയോടനുബന്ധിച്ച് ക്ഷേത്ര കമ്മിറ്റികൾ കൈയടക്കി വെച്ച ഏക്കര് കണക്കിന് ഭൂമി സർക്കാർ സ്വത്താണെന്ന് 2005 ഒക്ടോബർ 26-ന് സുപ്രീംകോടതി വിധിക്കുകയുണ്ടായി.
ബാബ യോഗി ചൈതന്യ എന്ന സ്വയം പ്രഖ്യാപിത ആൾദൈവം ഉത്തരാഖണ്ഡിലെ ബാഗേശ്വറിൽ കഴിഞ്ഞ വർഷം ക്ഷേത്രം നിർമ്മിച്ചത് സർക്കാർ ഭൂമി കയ്യേറിയാണ്. പരിസ്ഥിതി ലോലപ്രദേശമായ ഇവിടം കെട്ടിട നിർമ്മാണങ്ങൾക്ക് വിലക്കുണ്ട്. അത് അവഗണിച്ച് ദേവി സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ക്ഷേത്രം നിർമ്മിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടുവെന്ന അവകാശവാദത്തോടെയാണ് ബാബ യോഗി ക്ഷേത്രം പണിതത്. രാജ്യത്ത് പല ആൾദൈവങ്ങളും ഇവ്വിധം പൊതുഭൂമി കയ്യേറി നിർമ്മിതികൾ നടത്തിയിട്ടുണ്ട്. കൊച്ചി പഞ്ചാലിമേട്ടിലെ ക്ഷേത്രവും അതോടനുബന്ധിച്ച ഏക്കര് കണക്കിന് ഭൂമിയും ക്ഷേത്രം വകയാണെന്ന അവകാശവുമായി കൊച്ചി ദേവസ്വം ബോർഡ് രംഗത്തുവന്നിരുന്നു. എന്നാൽ ശരിയായ റവന്യൂ രേഖകൾ പ്രകാരം ഈ ഭൂമി ഒരു കുടുംബത്തിന്റേതാണെന്നും 1976 മിച്ചഭൂമിയായി താലൂക്ക് ലാൻഡ് ബോർഡ് ഏറ്റെടുത്ത ഈ ഭൂമിക്ക് ക്ഷേത്രവുമായി ഒരു ബന്ധവുമില്ല, ദേവസ്വം ബോർഡിന് ഒരു അധികാരവുമില്ലെന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ സർക്കാർ വ്യക്തമാക്കിയത്. തമിഴ്നാട്ടില് 4.47 ലക്ഷം ഏക്കറും ആന്ധ്രയില് 4.65 ലക്ഷം ഏക്കറും തെലങ്കാനയില് 87,000 ഏക്കറും ഭൂമി ക്ഷേത്രങ്ങൾക്ക് കീഴിലായുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും കോൺഗ്രസ് MP-യുമായ കപില് സിബല് രാജ്യസഭയിൽ പ്രസ്താവിച്ചത്. റവന്യൂ രേഖ പ്രകാരം ഇവയിൽ എത്ര ഏക്കർ ക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെട്ടതുണ്ടെന്ന് പരിശോധന നടത്തിയാൽ ബഹുഭൂരിഭാഗവും സർക്കാരിലേക്ക് കണ്ടുകെട്ടേണ്ടിവരും. 2017 ലാൻഡ് റവന്യൂ കമ്മീഷണർ നൽകിയ റിപ്പോർട്ടനുസരിച്ച് കേരളത്തിലെ 769 ആരാധനാലയങ്ങൾ പൊതുസ്ഥലം കയ്യേറി നിർമ്മിച്ചതാണ്. ഇതില് ബഹുഭൂരിഭാഗവും ഹൈന്ദവ നിർമ്മിതികളാണ്. ക്രിസ്തീയ വിഭാഗം നടത്തിയ കയ്യേറ്റങ്ങളുമുണ്ട് ധാരാളം. ഇടുക്കി പപ്പാത്തിച്ചോലയിൽ സർക്കാർ ഭൂമി കയ്യേറി കുരിശ് സ്ഥാപിച്ചത് വന് വിവാദമായതാണ്. ഈ അനധികൃത നിർമ്മാണം റവന്യൂ വിഭാഗം പൊളിച്ചു നീക്കിയെങ്കിലും താമസിയാതെ അവിടെ വീണ്ടും കുരിശ് പ്രത്യക്ഷപ്പെട്ടു. ഇടുക്കിയിലെ തന്നെ പരുന്തുംപാറയിലും സർക്കാർ ഭൂമി കയ്യേറി കുരിശ് സ്ഥാപിച്ചിരുന്നു. ഗ്രേസ് കമ്മ്യൂണിറ്റി ഗ്ലോബൽ എന്ന ക്രൈസ്തവ സംഘടനയുടെ നേതാവാണ് ഇവിടെ കുരിശ് സ്ഥാപിച്ചത്. 3.1 ഏക്കർ കയ്യേറി അയാൾ സ്ഥാപിച്ച റിസോർട്ട് അധികൃതർ പൊളിക്കാതിരിക്കാനാണ് ഈ കൃത്യം ചെയ്തത്. ശബരിമലക്കടുത്ത് നിലക്കല് മഹാദേവക്ഷേത്രത്തിനു സമീപം കുരിശ് സ്ഥാപിക്കാൻ നടത്തിയ ശ്രമം പരാജയപ്പെട്ടതാണ്. കേരളത്തിലുടനീളമുണ്ട് കുരിശുകളടക്കം ഇത്തരം അനധികൃത ക്രൈസ്തവ നിർമ്മാണങ്ങൾ. ഏറെ താമസിയാതെ ക്രിസ്ത്യാനികളുമായി ബന്ധപ്പെട്ട സ്വത്തുക്കളിലും കേന്ദ്ര സർക്കാർ കൈവച്ചേക്കാം. സവർക്കറുടെ ഹിറ്റ്ലിസ്റ്റില് മുസ്ലിങ്ങൾക്ക് തൊട്ടുപിറകെ വരുന്നത് ക്രിസ്ത്യാനികളാണല്ലോ. എന്നാൽ ദേവസ്വങ്ങളും ക്ഷേത്ര കമ്മിറ്റികളും അനധികൃതമായി കയ്യേറിയ സ്വത്തുക്കൾ സുരക്ഷിതമായിരിക്കും മോദി അമിത് ഷാ ഭരണത്തില്.